ഇനി ഭാവയാമി രഘുരാമം എന്നുള്ള ആ കൃതിയുടെ പല്ലവി സാവേരി രാഗത്തിലാണ് തുടങ്ങിയിരിക്കുന്നത്. ഭാവയാമി രഘുരാമം ഭവ്യസുഗുണാരാമം ഭാവയാമി രഘുരാമം. അടുത്തത് അനുപല്ലവിയിലേക്ക് പോവുകയാണ്. അതും സാവേരി തന്നെയാണ്. ബാബു കവിതരണ പര പാങ്കലീലാലസിതം ബാബു കവിതരണ പര പാങ്കലീലാരസിതം ഭാവയാമി രഘുരാമം. അങ്ങനെ അനുപല്ലവിയുടെ അത് അതിൽ അവസാനിക്കുകയും അടുത്ത ചരണത്തിലേക്ക് കടക്കുകയും ചെയ്യുമ്പോൾ അത് വന്നിട്ട് നാട്ടക്കുറിഞ്ഞി എന്നുള്ള രാഗത്തിലാണ് ആ ഭാഗം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഈ നാട്ടക്കുറിഞ്ഞി രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ചരണം ബാലകാണ്ഡം കേൾക്കുന്നതിന് തുല്യമായിട്ടുള്ള വരികളാണ്. ദീനകരാന്യയതിലകം ദിവ്യഗാതിസുധ സവനാവനരചിത സുബാഹുമുഖ വദമഹല്യാപാവനം അനഘമീശചാപഭംഗം ജനകസുധാ പ്രാണേശം ഖനകുപിത ഭൃഗുരാമഗർവഹരാമിത സാകേതം എന്നിങ്ങനെ ആദ്യ ചരണം നാട്ടുകുറിഞ്ഞ രാഗത്തിലും, ഇനി രണ്ടാമത്തെ ചരണം ധന്യാസി എന്നുള്ള ഒരു രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. അയോധ്യാകാണ്ഡം ആണ് ഈ രണ്ടാമത്തെ ചരണത്തിൽ വരുന്നത്. വിഹതാഭിഷേകമഥ വിപിനഗതമാര്യവാച സഹിത സീതാ സൗമിത്രിം ശാന്തതമശീലം ഗുഹനിലയഗതം ചിത്രഗുടാഗതഭരതദത്ത മഹിതരത്നമയപാദുകം മദനസുന്ദരാംഗം. ഇങ്ങനെ അയോധ്യാകാണ്ഡം ഈ കുറഞ്ഞ വരികളിൽ അദ്ദേഹം നമുക്ക് തന്നിരിക്കുകയാണ്. ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം നാളെ കേൾക്കാം.